പുതിയ കുറച്ചധികം പ്ലാന്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് combo ഓഫറിലൂടെ അത് നിങ്ങൾക്ക് തരാൻ വേണ്ടി പോവാണ്. ഫിറ്റോണിയ പ്ലാന്റിന് നല്ല അടിപൊളിയായിട്ട് റൂട്ടായിട്ടുള്ള ഒത്തിരി കളക്ഷൻസ് ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 10 പ്ലാന്റിന് 280 രൂപയാണ്. കാരണം കിട്ടാത്ത റെയർ പീസായിട്ടുള്ള പ്ലാന്റ്സ് വരെ നമ്മളിതിൽ കൂടെ അയക്കുന്നുണ്ട് കേട്ടോ. ഈ കാണിക്കുന്ന എല്ലാം നമുക്കിപ്പോൾ ആയിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റ്സ് ആണ്. ഇതിൽ നിന്നും 10 വെറൈറ്റീസ് ആയിരിക്കും കേട്ടോ നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. അടുത്ത നമ്മൾ നോക്കും ഇത് നമ്മളെ പെട്രിയേൻ്റെ രണ്ട് കളറിൻ്റെ ഒരു കോംബോയാണ്. പെട്രിയ പെർപ്പിളും അതുപോലെ വൈറ്റും. ഈ ഒരു രണ്ട് പ്ലാന്റിന് 135 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല റൂട്ടായിട്ടുള്ള വലിയ പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. ഇതുപോലെ നിറച്ച് കൊലയായിട്ട് ഫ്ലവർ വരും. ക്രീപ്പർ വെറൈറ്റിയാണ് അത്. ഇതാണ് അതിൻ്റെ വൈറ്റ് ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സ് കേട്ടോ. നല്ല ഭംഗിയായിരിക്കും ഇതിൻ്റെ ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട്. ഒത്തിരി ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. നല്ല വെയിലത്ത് വെച്ച് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. പ്ലാന്റ് ഈ ഒരു സൈസിൽ വരുന്നതാണ് കേട്ടോ. നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. അടുത്ത നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കമീലിയ പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ മദർ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്ന പ്ലാന്റ്സ് ആണ്. പക്ഷേ ഇതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സ് നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്. 310 രൂപയാണ് 3 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് റേറ്റ് വരുന്നത്. കാരണം നമ്മളിപ്പോൾ വേറെ സെക്ഷനിൽ നിന്നാണ് അയക്കുന്നത്. വേഗം തന്നെ ഫ്ലവറിങ് ആവും കേട്ടോ. നല്ല വെയിലത്തൊക്കെ വെച്ച് വളർത്താൻ വേണ്ടി പറ്റും. എല്ലാ കാലാവസ്ഥയിലും ഒരുപോലെ തന്നെ വളരും. ഇതേപോലെ റോസാപ്പൂ പോലെ ആയിരിക്കും ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുക. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഡയാന്തസ് പ്ലാന്റ്സ് ആണ്. ഡയാന്തസ് ഫ്ലവർ കഴിയുന്നതിനനുസരിച്ച് നിങ്ങളത് വെട്ടിക്കൊടുത്താൽ മതി. ഇഷ്ടംപോലെ അടുത്ത മൊട്ടുകൾ ഇങ്ങനെ ഉണ്ടായി ഉണ്ടായി വരുന്നതായിരിക്കും കേട്ടോ. വിത്ത് ഫ്ലവറോട് കൂടിയിട്ട് 5 പ്ലാന്റ്സ് നമ്മൾ അയക്കും. 245 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാം നല്ല അടിപൊളി കളക്ഷൻ തന്നെയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്സ് ആണ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ അതേപോലെ തന്നെ 5 പ്ലാന്റിൻ്റെ ഒരു കോംബോയ്ക്ക് 245 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. എല്ലാം സിംഗിൾ പെറ്റൽ പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. പോട്ടിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ അയക്കുന്നത്. ജിഫി റൂട്ടായിട്ടുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. വിത്ത് ഫ്ലവറോട് കൂടിയിട്ടായിരിക്കും മിക്ക പ്ലാന്റ്സ് നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. അഞ്ചും അഞ്ച് വെറൈറ്റി തന്നെ ആയിരിക്കും കേട്ടോ നമ്മൾ അയക്കുന്നത്. പ്ലാന്റ് ഇതിൻ്റെ ലീഫിൻ്റെ വ്യത്യാസം നോക്കിയിട്ടാണ് ഫ്ലവർ നമ്മൾ തിരിച്ചറിയുന്നത്. അപ്പോൾ അഞ്ചും അഞ്ച് കളർ തന്നെ ആയിരിക്കും കേട്ടോ അയക്കുന്നത്. ഷെയ്ഡ്സിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. അടുത്ത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജെറേനിയം പ്ലാന്റ്സ് ആണ്. ജെറേനിയം ഒത്തിരി കളക്ഷൻസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. 5 പ്ലാന്റിന് 450 രൂപ മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. അപ്പോൾ ഒത്തിരി നാളായി നമ്മളിപ്പോൾ വീഡിയോസൊക്കെ ചെയ്തിട്ട് പുതിയ പ്ലാന്റ്സിൻ്റെ കളക്ഷൻസാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നേരത്തെ ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു ഓഫേഴ്സിൽ തന്നെ. നമുക്ക് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരും തന്നെ ഈ ഒരു ചാൻസുകൾ മിസ് ചെയ്യേണ്ട. ഉടനെ തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുള്ളൂ. DTDC വഴിയാണ് നമ്മൾ പ്ലാന്റ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ജെറീനിയം പ്ലാന്റൊക്കെ വിത്ത് ഫ്ലവർ ആയിരിക്കും നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു പ്ലാന്റ് സൈസ് ആയിരിക്കും കേട്ടോ. ഇതേപോലത്തെ പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നത് കേട്ടോ.